ഈ കിളിയാകട്ടെ എല്ലാ മനുഷ്യരുടെ വീടിന് മുന്നിലും ഈ പൊതി കൊണ്ടുവച്ച് അവിടെ നിന്നും രക്ഷപ്പെടും. അതിന്റെ ഉള്ളിൽ പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളും ഒക്കെയാണ്. ഇതിനെ ഉണ്ടാക്കുന്നത് മേഘങ്ങളാണ്. അതെ, സാക്ഷാൽ മേഘങ്ങൾ തന്നെ. ഈ ജീവികളെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് ഈ കിളിയുടെ കയ്യിൽ കൊടുത്തുവിടും. ഈ കിളിയാകട്ടെ മനുഷ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. വെള്ള കളറിലുള്ള മേഘങ്ങൾ ഇത്തരത്തിലുള്ള ക്യൂട്ടായിട്ടുള്ള ആനിമൽസിനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ബ്ലാക്ക് മേഘങ്ങളാകട്ടെ ഭീകരമായ ജീവികളെയും ഉണ്ടാക്കുന്നു. പക്ഷെ കറുത്ത മേഘങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ കിളിക്കാകട്ടെ ഇതിനെയൊക്കെ കൊണ്ടുപോകാൻ പേടിയായിരുന്നു. ഒരു ദിവസം ഒരു മുതലയാകട്ടെ ആ കിളിയെ തന്നെ ആക്രമിക്കാൻ വരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ആ പാക്കേജ് കൊണ്ട് ആ കിളി ഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ കിളി ഭയാനകമായ ഒരു കണ്ടീഷനിൽ തിരിച്ചെത്തുന്നു. ഈ കറുത്ത മേഘമാകട്ടെ മുള്ളൻ പന്നിയെ കൊടുക്കുകയാണ്. പക്ഷെ അതിനെ കൊണ്ടുപോകാൻ ആ കിളിക്ക് പറ്റിയിരുന്നില്ല. അടുത്തതായി വലിയൊരു ഷാർക്കിനെ കൊടുക്കുന്നു. ആ സമയത്ത് ഈ കിളി പേടിച്ചോടി വെള്ളമേഘത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവിടെയുള്ളവരെല്ലാം സമാധാനത്തോടെ കളിക്കുന്നത് കണ്ടു. അങ്ങനെ ഇത് കണ്ട് അങ്ങനെ ഈ കിളി പോയതറിഞ്ഞ് ഈ കറുത്ത മേഘം ഇരുന്ന് കരയുകയാണ്. അതുകൊണ്ട് തന്നെ അത് മഴയായിട്ട് താഴേക്ക് പോകുന്നു. അടുത്ത നിമിഷം ആ പോയ കിളി ഒരു ഹെൽമെറ്റും പ്രൊട്ടക്റ്റീവ് ഗ്ലൗസും ഒക്കെ ഇട്ട് വന്ന് ആ കറുത്ത മേഘത്തിന്റെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് കറുത്ത മേഘം സന്തോഷം കൊണ്ട് അതിനെ കെട്ടിപ്പിടിക്കുന്നു. എത്ര ഭീകരമായ ജീവിയെയും ആ കിളിക്ക് ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു.